ശരിയാണ്.
അത് അതിന്റെ പുറകിൽ എന്തോ ഒരു കഥ ഉണ്ടാവും.
അതെ. എന്താണ് നിന്നത്? വാടാ, എന്ത് പറ്റി?
ഇതിപ്പോ ഈ കാണുന്ന സ്ഥലം ഫുള്ള് ഈ കാണുന്ന മുടിയുടെ കളർ മാത്രം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അതെ, ആനപ്പാപ്പനായിരുന്നു മനസ്സിലായി.
മാമ്പി മാമ്പി.
അതെ, പിന്നെ തോർത്തി ഡ്രസ് ഇട്ട് വന്ന് നിക്കല്ലേ ആന.
അപ്പൊ നമ്മള് വൈക്കത്ത് അമ്പലത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത് കേട്ടോ.
അതെ.
അപ്പൊ നാളെ അഷ്ടമിയാണത്. അപ്പൊ അതിന്റെ മുന്നോടിയായി കണ്ട് ഇപ്പൊ ഇവിടെ ഒന്നും അധികം ആൾക്കാരെ കാണുന്നൊന്നുമില്ല.
ഇല്ല.
പക്ഷെ നാളെ അഷ്ടമിക്ക് ഇവിടെ ജനസാഗരായിരിക്കും.
സാഗരമാണ്.
ഇവിടെ ജനങ്ങളിങ്ങനെ തിങ്ങി ഒഴുകും ഇങ്ങനെ അങ്ങനെ. അപ്പൊ നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിൽ വന്നപ്പോ നമ്മള് ഇവിടെ ഇപ്പൊ ഇപ്പുറത്ത് ഒന്ന് രണ്ട് ആനകളെ കെട്ടിയിട്ടുണ്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഇങ്ങനെ
വൈക്കത്ത് അമ്പലത്തിന് കാഴ്ചകളും പ്രത്യേകതകളും രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
കാണാം. WE ARE ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഒരു ആനേനെ ഇവിടെ കുളിപ്പിക്കാട്ടോ. ആന പേര് അറിയാൻ പറ്റില്ല, കാരണം അത് ഊരി വെച്ചിരിക്കുകയാണ്. കുളിപ്പിക്കണ സമയത്ത് ഊരി വെക്കുമല്ലോ. അപ്പൊ എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ ആന കുളിപ്പിക്കണത്. കൊള്ളാല്ലേ ആന?
ആനയുടെ നീരാട്ടാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
ചേട്ടാ, ആനയുടെ പേരെന്താ? അത് മഹാദേവൻ ആനയാണ് കേട്ടോ. അത് മഹാദേവൻ.
ആഹാ. ശ്രീ
എവിടെ? അതെ അല്ലേ? ഓക്കെ, വേമ്പനാട്.
വേമ്പനാടുള്ള ആനയാട്ടോ.
ഇവനെ കുളിപ്പിച്ചിട്ട് ഭസ്മൊക്കെ തൊടിച്ച് നിർത്തിയേക്കാണല്ലേ?
പക്ഷെ എന്നാലും പൊടിയുണ്ട് കേട്ടോ.
പൊടി ഉണ്ടാവും.
കുളിപ്പിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ,
ഇതിപ്പോ ആനനെ കുളിപ്പിച്ചിട്ട് അവൻ കുളിപ്പിക്കും.
ശരിയായിരിക്കും.
കാരണം പൊടി ആ ഇനി ഉണ്ടാവും.
രണ്ടാനേനെ കാണാളൂ അല്ലേ?
ഇപ്പൊ ഒന്ന് റൗണ്ട് അടിച്ചല്ലോ.
അതെ.
കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ ആനേനെ. രണ്ടാനേയും കൊള്ളാം. ഇവിടെ ഒരാളിങ്ങനെ ആടി ആടി ഇങ്ങനെ നിക്ക ആ കുളിയും കണ്ടിട്ട്. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ ഇങ്ങനെ ആടി അടിക്കണ കൊള്ളാം, അടിപൊളി. അപ്പൊ അമ്പലത്തിന്റെ നാല് പുറത്തും ഇതേപോലെ ഇക്കൊല ചെയ്ത് ഇത് കായക്കൊല.
ആ, ഇത് കായക്കൊലയുണ്ട്, അതുപോലെ തന്നെ തേങ്ങാക്കൊല,
അതെ അതെ, തേങ്ങ തന്നെ ഇളനീരാണ്.
ഇളനീര്. ഇളനീര്
അതെന്താ അതിന്റെ പ്രത്യേകത അല്ലേ?
അത് ഉത്സവല്ലേ? അത് ഉത്സവം എന്ന് പറഞ്ഞാല് ashtami ഉത്സവം എന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ ഒരു ആഘോഷപരമായിട്ടുള്ള ഒരു ആചാരം ഒക്കെ വെച്ചിട്ട് അതൊക്കെ കിട്ടുന്നതാണ്.
അതെ, അതിന്റെ ആചാരങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ടുണ്ടാവും. ഇത് കാരണം താഴെ വീണു കേട്ടോ. അയ്യോ, അത് അതിന്റെ പുറകിൽ എന്തോ ഒരു കഥ ഉണ്ടാവും.
അതൊരു ഐശ്വര്യമാണ്, അത് കാണാൻ തന്നെ ഒരു ഐശ്വര്യമാണ്. അതെ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ രാത്രിയാകുമ്പോ വിളക്ക് തെളിയിക്കും, ചുറ്റുവിളക്ക് കത്തിക്കും.
അതെ, ചുറ്റുവിളക്ക് കത്തിക്കുന്നത്.
കത്തിക്കും. അപ്പൊ അതൊക്കെ നല്ല സ്റ്റൈലാണ് അപ്പൊ കാണാൻ.
അതെ, നല്ല രസം. ആനയുടെ ശബ്ദം, ആന കുളിച്ചിറങ്ങി ചുമ്മാതല്ല.
ആ ആന കുളിച്ചു വരുന്നിട്ടാ.
ഞാൻ ചോദിച്ചു ആനയുടെ ശബ്ദം ഇപ്പൊ എവിടുന്നാ?
ഓക്കെ,
ആന ഇപ്പൊ കുളിച്ചിറങ്ങിയിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമല്ലേ ആന?
നല്ല രസമുണ്ട് വരുന്നതാണ്.
എങ്ങോട്ടെങ്ങോട്ടല്ല തന്നെ.
ആ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
അപ്പൊ നമുക്ക് കൊടുക്കാം. ആഹാ, അടിപൊളി.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും ആന.
ഒരാള് കുളി കഴിഞ്ഞ്.
മഹാദേവൻ ആന കുളിച്ച് റെഡിയായി ആള് വരുന്നുണ്ട് ട്ടാ.
അതെ, മഹാദേവനാണ് തന്നെ. നമ്മുടെ അടുത്തേക്ക് തന്നെ ഉണ്ടല്ലോ കാണുമ്പോ.
എന്താണ് നിന്നത്? വാടാ, എന്ത് പറ്റി?
എന്തൊരു സ്ലോ മോഷൻ.
ആ അവന് ചങ്ങല അഴിഞ്ഞുട്ടോ, അതാണ് നിന്നത് അവിടെ.
ആ, അയ്യോ, ആനയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
എന്താ ചങ്ങല അഴിഞ്ഞപ്പോ അവിടെ നിന്നു. ആ പിന്നെ
തടസ്സം തോന്നിക്കാണെ ചിലപ്പോഴേ.
ആ
അടിപൊളി. നമുക്ക് പോവാം.
ആ നോക്കിയ ആന, എന്താ വെച്ചിട്ടുണ്ടെ, ആന കുളി കഴിഞ്ഞ് വെള്ളം അങ്ങനെ ഒറ്റ വീണ്ടും പോണ ആനനെ എവിടെയും കണ്ടിട്ടുണ്ടാ? മേല് പോലും തോർത്താ ഒറ്റ പോണ ആന വെള്ളം.
പിന്നെ തോർത്തി ഡ്രസ് ഇട്ട് വന്ന് നിക്കല്ലേ ആന. അവിടെ കൊള്ളാം, നല്ല രസമുണ്ട് കാഴ്ച. ഇതിപ്പോ കഴിഞ്ഞടക്കാനുണ്ടല്ലോ ചാമാരം വീണത്, മുറിഞ്ഞത്, മുറിച്ചത്.
ആ മുറിഞ്ഞു വീണ്, മുറിഞ്ഞു വീണത്.
ആ അതെ, കൊള്ളാട്ടാ.
എന്നിട്ട് വെട്ടിക്കളഞ്ഞപ്പോ അത്. ഇവിടെ എന്താണ് ഇങ്ങനെ കെട്ടി വെച്ചേക്കണത് അല്ലേ? കാല് കുഴിച്ചിട്ടിട്ട്
ഏത് അതെന്തിനുണ്ടാവും വല്ല പന്തലോ അല്ലെങ്കിൽ?
ആ അന്നദാനത്തിനൊക്കെ കെട്ടിയ പോലെ.
അപ്പൊ അത് ആന അത് അവിടുന്ന് എഴുന്നള്ളി ചിലപ്പോ പ്രദക്ഷിണമാവും. പാമ്പിയത് കൊള്ളാം, അടിപൊളി. ഓ, ഈ കാണുന്നത്
ashtami 11-ാം ദിവസമാണെന്ന് അല്ലേ?
വൈക്കത്തപ്പനാണ്. അതെ, ആനപ്പാപ്പനായിരുന്നു മനസ്സിലായി അച്ഛന് മാമി.
അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള മാമ്പി മാമ്പി ആനപ്പാപ്പൻ
അതെ, കണ്ടില്ലേ? അതാണ്. ഇവിടെ നോക്കിയാണ്. ഇവിടെ എഴുന്നള്ളിപ്പിക്കുമ്പോ ഇവിടെ ഉണ്ട് മുന്നില് പിന്നില് ഉണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഇവിടെ പാട്ട് പാടുന്നുണ്ട് ശാസ്ത്രംഗീത. ഇതൊക്കെ കേൾക്കുമ്പോ ഒരു പോസിറ്റീവ് വൈബാണ്. എന്ത് ഭംഗിയാ നോക്കിയാണ്.
ആന തലയെടുപ്പോട് കൂടിയിട്ടാണ് ആന നിൽക്കുന്നത് കേട്ടോ.
അതെ,
തലയെടുപ്പോട് കൂടിയിട്ട് ആന വൈക്കത്തപ്പന്റെ തിടമ്പറ്റി.
നിൽക്കണത് തലപ്പൊക്കെ നോക്കി ചേനടാ.
തലപ്പൊക്കെ അതന്നെ പറഞ്ഞു.
കൊള്ളാം, അടിപൊളി.
ഇവിടെ ശിവേലി നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉത്സവ ബലിയാണ് കേട്ടോ. അതായത് ഭഗവാന്റെ ഭൂതഗണങ്ങൾക്ക് അന്നം കൊടുക്കുന്നതാണത്. അതാണ് ഉത്സവ ബലിയോട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കൊള്ളാം, കൊട്ടുകൊള്ളാല്ലേ?
കൊട്ടുകൊള്ളാം.
കൊട്ട് നല്ല രസമുണ്ട്.
പഞ്ചവാദ്യത്തിലെ തിമിലയുണ്ട്, അതുപോലെ തന്നെ മറ്റേ എന്താ ചെണ്ടയുണ്ട്, രണ്ടും കൂടിയിട്ടാ.
ചെണ്ടുണ്ട് ചെണ്ടുണ്ട് ചെണ്ടുണ്ട്. പിന്നെ ചേങ്കിരി ഉണ്ട് താളം.
പിന്നെ അതുപോലെ ചേങ്കിലുണ്ട്.
പുറകില് തിരുമേനി കൊട കൊട മുത്തുകൊടയായിട്ട് പോണത്.
ആ കൊട പിടിച്ചിട്ട്
പുറകില് ജനങ്ങളും.
ഭക്തജനങ്ങള്. അപ്പൊ നമ്മുടെ പിന്നിൽ കെട്ടിയിരിക്കുന്ന സംഭവങ്ങൾ കണ്ടോ? ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ashtami യാണ്. അപ്പൊ ashtami ക്ക് വേണ്ടിയിട്ട് ആനേനെ എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് ആനപ്പന്തൽ എന്ന് പറഞ്ഞ് കെട്ടിയിട്ടുള്ളതാണത്.
അതെ അതെ
അപ്പൊ നാളെ ഇവിടെ ഈ നിൽക്കുന്ന സ്ഥലത്ത് ജനസാഗരങ്ങളായിരിക്കും ഇവിടെ.
അതെ, ജനസാഗരമാണ്.
അത്രയും
കാരണം ഈ കാണുന്ന 1 2 3 4 5 6 7 8 9 എണ്ണം ഉണ്ട്.
9 ആന നിർത്തും, നിൽക്കും.
9 എണ്ണത്തിൽ ആന നിൽക്കും.
എന്നിട്ട്
അപ്പൊ ഈ കാണുന്ന സ്ഥലം ഫുള്ള് ഈ കാണുന്ന മുടിയുടെ കളർ മാത്രം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ, കാരണം ഫുള്ളായിരിക്കും ഇവിടെ, അത്രയും ആൾക്കാർ വരും.
കാരണം ആൾക്കാരെ എണ്ണ എന്നാണ് ഉദ്ദേശിച്ചത്. അതെ ഒപ്പം.
അപ്പൊ ഞങ്ങള് അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയുണ്ട്. ഉള്ളില് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റെന്താ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ മറ്റേ എന്താ കച്ചേരി നടക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ.
അതെ
അതുപോലെ തന്നെ മറ്റെന്താ ശിവേലി നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾ കണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകുന്ന ആനേനെ കുളിപ്പിക്കണത് അല്ലേ?
അതെ അതെ, ആനനെ കുളിപ്പിക്കണുണ്ട്.
ആനനെ കുളിപ്പിച്ചിട്ട് ആ വെള്ളം അങ്ങനെ ഒറ്റ ഒറ്റ കൊണ്ട് ആന ഇങ്ങനെ നടന്നു പോവാണ്.
മഹാദേവൻ ആന.
അതെ. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടു നമ്മള്.
അതെ, നല്ല നല്ല കാഴ്ചകളായിരുന്നു vaikathashtami മീൻസുള്ള 11-ാം തീയതിത്തെ 11-ാം ഉത്സവത്തിന്റെ കാഴ്ചകള്.
അതെ, ഉത്സവത്തിന്റെ കാഴ്ചകൾ.
അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് vaikom മഹാദേവ ക്ഷേത്രത്തിന്റെ കുളമാണ്.
അതെ,
നല്ല രസകരമായിട്ടുള്ള കുളമാണ്, നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുണ്ട് ട്ടോ.
ഇത് എന്ത് വലിയ കുളം അല്ലേ?
അതെ അതെ, നല്ല വലിയ കുളമാണത്.
നല്ല വലിയ കുളാട്ടോ. അപ്പൊ ഞങ്ങള്
നടുക്കായിട്ടുണ്ട് ഒരു കുറ്റിയുണ്ട് അച്ഛാ, അവിടെ ഒരു പ്രതിമ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
പ്രതിമ ഉണ്ടായിരിക്കാം, പക്ഷെ അത് ഇപ്പൊ കാണാനില്ല, ഇപ്പൊ ഇത് കാണുള്ളൂ.
അതെ, ഉണ്ടായിരിക്കാം, ഇപ്പൊ കാണാനില്ല. അതെ,
അപ്പൊ അതൊക്കെ നമ്മള് കണ്ടെന്നാലും അമ്മച്ചി കൊട്ടാരം അല്ലേ?
നല്ല അതെ, അമ്മച്ചി കൊട്ടാരം, അതെ എടുത്തു പറയണം.
അമ്മച്ചി കൊട്ടാരം. അതെ,
അതെ, വളരെയധികം രസമുണ്ട്. പിന്നെ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം തന്നെ ഉണ്ടല്ലോ, ഈ അടിയിൽ ഇങ്ങനെ കുളം, നല്ല രസമാണ്.
വെള്ളത്തിൽ കാലിട്ടിട്ട് ഞങ്ങള് നല്ല ഇതായിട്ടിരിക്കുന്ന ഞങ്ങള്.
നല്ല തണ, നല്ല ചൂടുണ്ട്.
അതെ
അച്ഛൻ പറ, ഞാൻ നീന്താനായിട്ട് ആദ്യം പഠിച്ചപ്പോ അച്ഛൻ പഠിപ്പിച്ചത് തിയറി ആയിട്ട്, തിയറി ക്വസ്റ്റ്യൻ ആണ് ഇതൊക്കെ. പ്രാക്ടിക്കലായിട്ട് നമ്മൾ എടുക്കുകയും ചെയ്തു. അച്ഛൻ കര തണുത്ത് കഴിഞ്ഞാൽ വെള്ളം ചൂടാവും, വെള്ളം ചൂടാണെങ്കിൽ കര തണുപ്പാണ്.
അതെ, അതായത് അതാണ് അതിന്റെ രീതി അങ്ങനെയാണ്.
കറക്റ്റ് ആണത്. ഇപ്പൊ നല്ല അതെ
അപ്പൊ നമുക്ക് ഇനി അഷ്ടമിയുടെ വീഡിയോസ് ആണ് വരാനുള്ളത്. അപ്പൊ നാളെ അഷ്ടമിയാണ്.
അതെ അതെ,
അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
അതായിരിക്കും. നന്ദി, നമസ്കാരം.